ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള ജനങ്ങളും ഒരു നിയമം വന്നാൽ ഈ നിയമത്തെ എങ്ങനെ അംഗീകരിക്കാം എന്ന് ശ്രമിക്കുമ്പോൾ ഇന്ത്യക്കാരുടെ മാത്രം പ്രത്യേകത, ഒരു നിയമം വന്നാൽ ആ നിയമത്തെ എങ്ങനെ ലംഘിക്കാം എന്ന് നോക്കുമെന്നതാണ്. അത് ഗവൺമെൻറ് നിയമം മാത്രമല്ല, പള്ളിക്കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ വരെ എങ്ങനെ ലംഘിക്കാം എന്നാണ് നമ്മൾ നോക്കുക. ഗവൺമെൻറ്റിന് മാത്രമല്ല, അത് ഏതായാലും അങ്ങനെ തന്നെയാണ്. എന്നാൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരു നിയമം വന്നാൽ ഈ നിയമം എങ്ങനെ പാലിക്കാം എന്ന് ശ്രമിക്കും. മുമ്പ് നമ്മളെ നാട്ടിൽ റേഷൻ പീടിയിൽ മണ്ണെണ്ണ കരിഞ്ചന്തക്ക് വിൽക്കുമായിരുന്നു. അപ്പം അത് മറികടക്കാൻ വേണ്ടി ഗവൺമെൻറ് മണ്ണെണ്ണക്ക് നീല കളറ് കൊണ്ടുവന്നു. റേഷൻ പീടിയിലെ മണ്ണെണ്ണക്ക് നീല കളറാണ്. ആ മണ്ണെണ്ണ ഇറക്കാൻ വേണ്ടി വരുന്ന ടാങ്കർ ലോറിയുടെ ഡ്രൈവർ എടുത്ത് അതിൽ ഒറ്റിക്കാൻ ഒരു മരുന്നുണ്ടാവും, അത് ഒറ്റിച്ചാൽ നീല കളർ പോകും. ഒരു നിയമം വന്നാൽ ലോകത്തെ എല്ലായിടത്തുള്ള മനുഷ്യന്മാരും ആ നിയമം എങ്ങനെ പാലിക്കാം എന്ന് നോക്കുമെങ്കിൽ ഇന്ത്യക്കാർ ഞമ്മക്കതെങ്ങനെ ലംഘിക്കാം എന്ന് നോക്കും. ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യന്മാർ മദീനക്കാരാണെന്നാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ലോകത്തെ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആൾക്കാർ ഒമാനികളാണ് അത്രേ. മദീനക്കാരെ കഴിഞ്ഞാൽ പിന്നെ ലോകത്തെ എല്ലാം ഏറ്റവും നല്ല സ്വഭാവമുള്ള ആൾക്കാർ ഒമാനികളാണ് എന്നാണ് പറഞ്ഞത്, ഒമാൻകാർ. ഒമാനിലൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാൾ റോഡ് മുറിച്ചടക്കാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ വണ്ടി കൊണ്ട് വരുന്ന ആൾ എത്ര സ്പീഡിലാണെങ്കിലും വണ്ടി ചവിട്ടി നിർത്തിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കാട്ടും, പൊയ്ക്കോളി അറിയും. അങ്ങനെ നമ്മൾ അക്കരമക്ക് പോയതിൻ്റെ ശേഷം വണ്ടി എടുത്ത് പോവുള്ളൂ. ഒരാൾ അങ്ങനെ നിർത്താതെ പോകുന്നുണ്ടെങ്കിൽ അയാൾ മലയാളിക്കാരെന്നാണ്, ഒമാനി അങ്ങനെ ചെയ്യൂല എന്നാണ്. അപ്പം അതാണ് നമ്മളൊരു സ്വഭാവം. ഒരു നിയമം ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ ലംഘിക്കാം എന്നതാണ് നമ്മുടെ നോട്ടം. ബാക്കി ലോകത്തെ എല്ലാ മനുഷ്യന്മാരും നിയമം എങ്ങനെ പാലിക്കാം എന്ന് നോക്കുന്നവരാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ ആളുകൾ നിയമത്തെ കൃത്യമായി പാലിക്കണം. നമ്മൾ വണ്ടിയേറ്റ് പോണുണ്ടെങ്കിൽ അതിൻ്റെ പുക ടെസ്റ്റ് ചെയ്ത പേപ്പർ ഉണ്ടാവണം, അതിൻ്റെ ഇൻഷൂറിൻ്റെ കടലാസ് ഉണ്ടായിരിക്കണം, അതിൻ്റെ ടാക്സ് അടച്ചിരിക്കണം, എന്നിട്ട് ഓടണം. ഓട്ടുന്ന ആൾക്ക് ലൈസൻസ് ഉണ്ടായിരിക്കണം. നിയമത്തെ നമ്മൾ പാലിക്കുകയാണ് വേണ്ടത്. നിയമം ലംഘിച്ചിട്ട് അത് പേറിയ ഒരു നൂറുപ്യ കൊടുത്താൽ പോരെ എന്ന് പറയലല്ല, ആ നൂറുപ്യ കൊടുക്കരുത്, അതാണ് അഭിമാനം. അങ്ങനെ ഒരു നൂറുപ്യ കൊടുക്കാനുള്ള വക ഉണ്ടാകരുത് എന്നുള്ളതാണ് അഭിമാനം എന്ന് പറയുന്നത്. അപ്പം അത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമായിരുന്നു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് പതിനേഴര ലക്ഷം കോടി രൂപ ചെലവഴിച്ചു. പതിനേഴര ലക്ഷം കോടി ഇന്ത്യൻ രൂപ ചെലവഴിച്ചിട്ട് ഖത്തറിൽ വേൾഡ് കപ്പ് നടന്നു.
പതിനേഴര ലക്ഷം റുപ്യല്ല, പതിനേഴര ലക്ഷം കോടി ഇന്ത്യൻ രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റൂല ആ എമൗണ്ട്. അത്രയും പൈസ ചെലവാക്കിയിട്ട് ഖത്തറിൽ വേൾഡ് കപ്പ് നടന്നിട്ട് ഖത്തറിൽ ആകെ രജിസ്റ്റർ ചെയ്ത കേസ് ഒരെണ്ണാണ്. ഒരു കേസ് വിദേശത്തുനിന്ന് വന്ന ഒരു പെണ്ണിൻ്റെ പേരിൽ ഒരു കേസ് എടുത്തു, അത് മാത്രമാണ്. താനൂർ നിയോജക മണ്ഡലത്തിൽ രജിസ്റ്റർ ചെയ്തത് രണ്ട് കേസാണ്. ഖത്തറിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്ത സ്ത്രീയെ അപ്പം തന്നെ ജാമ്യത്തിൽ വിട്ടു. താനൂരിൽ രജിസ്റ്റർ ചെയ്ത രണ്ട് കേസിൽ അകപ്പെട്ട രണ്ടാളുകൾ റിമാൻഡിലാണ്, അതായത് ജയിലിലാണ്. വിടാൻ പറ്റിയ കേസല്ല എന്നർത്ഥം. മറ്റേത് വിടാൻ പറ്റിയ കേസായിരുന്നു. ഇതാണ് നമ്മളൊരവസ്ഥ എന്ന് പറഞ്ഞത് എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ നമ്മളിതിൻ്റെ കണക്കുകൾ ഇങ്ങനെ അവതരിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. പരിഹാരം എന്താണ് എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. എന്താണ് പരിഹാരം? വെള്ളിയാഴ്ച ജുമക്ക് വന്നാൽ കുട്ടികൾ തട്ടിൻ്റെ മേലെ കയറിയിരുന്ന് വർത്താനം പറയുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും അഭിപ്രായമുണ്ട്. എന്നാൽ ആ കുട്ടികളൊക്കെ വാപ്പുള്ളവർ തന്നെയാണ്. സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒട്ടകം മാത്രമേ പാറൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഉമ്മ പെറ്റതാണ്, വാപ്പുണ്ടേനും, അല്ലാത്തതില്ല. ജുമ്മ കഴിഞ്ഞിട്ട് പോകുമ്പോൾ പീടി കയറിയിട്ട് എന്താ ഇപ്പം ഈ ചെറുക്കന്മാരൊക്കെ ഒരു മട്ടം, വെള്ളിയാഴ്ച വന്നങ്ങാണ്ട് പള്ളിൻ്റെ മേലെ കയറിയിരുന്ന് കണ്ട് ഒരു വർത്തമാനം പറയുകയാണല്ലോ എന്ന് പറയണ ആ വാപ്പ ഉച്ചക്ക് ചോറ് കഴിക്കാൻ പെരേക്ക് ചെല്ലുമ്പോൾ ഓൻ്റെ മകനെ കാണുമ്പോൾ ഒന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷയം എന്നോ തീരും. അതിന് തയ്യാറില്ല. അങ്ങാടിയിൽ നിന്ന് അഭിപ്രായം പറയാൻ മാത്രമേ തയ്യാറുള്ളൂ. ഇതാണ് സംഗതി. ഈ പള്ളിൻ്റെ മേലെ കയറിയിരുന്നിട്ട് വർത്താനം പറയുന്ന കുട്ടികൾക്ക് മൊത്തത്തിൽ വാപ്പാരുണ്ട്. മിക്കവാറും നാട്ടിൽ തന്നെ ഉണ്ടാവും, വിദേശത്തൊന്നുമല്ല. ഓൽക്ക് ആ ഉച്ചക്ക് കുട്ടി ചോറ് കഴിക്കാൻ വരുമ്പോൾ അതൊക്കെ ഞാൻ പറയുമ്പോൾ ചെറുപ്പക്കാരെ പറ്റി എനിക്ക് നല്ല അഭിപ്രായമായിട്ടുള്ളത്, മോശപ്പെട്ട അഭിപ്രായക്കാരനല്ല ഞാൻ. യുവാക്കളെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷെ ഒരു വിഷയം ഇങ്ങനെ പറഞ്ഞു വരാന്നേ ഉള്ളൂ. ഉച്ചക്ക് ചോറ് കഴിക്കാൻ വേണ്ടി ആ കുട്ടി പെരേക്ക് വരും, ബാപ്പാൻ്റെ അടുത്തേക്ക് വരും. അപ്പം ഡൈനിങ് ഹാളിൽ ടേബിളിൻ്റെ അപ്പുറം ഇപ്പുറം ഇരുന്ന് ചോറ് കഴിക്കുമ്പോൾ ചോറ് വേയിക്കണം, അത് വേറെ കാര്യം. അങ്ങനെയാണ് ചോറ് കഴിക്കേണ്ടത്. അങ്ങനെ ചോറ് കഴിക്കുമ്പോൾ ഒന്ന് അവനാൻ്റെ മക്കളോട് ചോദിച്ചാൽ മതിയടാ മോനെ, ഇന്ന് വെള്ളിയാഴ്ച പള്ളിക്കലെ മേലെന്ന് വല്ലാതെ വർത്താനം കേട്ടിരുന്നു, വാപ്പാൻ്റെ കുട്ടി അതിലില്ലല്ലോ എന്നൊന്ന് ചോദിച്ചിരിക്കുകയാണെങ്കിൽ അഥവാ ഉണ്ടെങ്കിൽ തന്നെ അടുത്ത വെള്ളിയാഴ്ച ഓൻ അതിന് നിൽക്കൂല. പക്ഷെ ഒരു വാപ്പയും ചോദിക്കാൻ തയ്യാറില്ല. ഓൻ ശനിയാഴ്ച അങ്ങാടിയിൽ വന്നിട്ട് വേണമെങ്കിൽ പറയും, എന്താണ് ഇപ്പോൾ ഇവിടെ ജുമയ്ക്ക് വന്നാൽ എന്ന് പറഞ്ഞാണ്ട് നാല് ഡയലോഗ് അടിക്കും. അതുകൊണ്ടൊരു കാര്യമില്ല. പ്രശ്നങ്ങൾ പറഞ്ഞിട്ടൊരു പ്രയോജനമില്ലല്ലോ. അൻപത് കോടി രൂപയുടെ വിദേ മദ്യമാണ് ഇക്കഴിഞ്ഞ ന്യൂ ഇയറിന് കേരളത്തിൽ വിൽപ്പന നടത്തിയത്. സാധാരണ മുപ്പത് കോടിയുടെ കച്ചവടം ഉണ്ടാകുക, ന്യൂ ഇയറിൻ്റെ അന്ന് അൻപത് കോടി ഉറുപ്പ്യൻ്റെ കച്ചവടം കേരളത്തിലുണ്ടായി എന്നാണ് പത്രത്തിൽ വന്ന കണക്ക്. കണക്ക് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല, എന്താണ് പരിഹാരം എന്നതിനെക്കുറിച്ച് ആലോചിക്കണം.
സംഗതി അമ്മക്ക് നമ്മളെ കുട്ടി വലുത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് ആവേണ്ടതും. നമ്മളെ കുട്ടി അമ്മക്ക് ഒരിക്കലും മോശമാകരുത്. അവനാൻ്റെ മക്കളെ പറ്റി അവനാന് മോശപ്പെട്ട അഭിപ്രായവും ഉണ്ടാകരുത്, അതൊക്കെ ശരിയാണ്. പക്ഷെ ശ്രദ്ധ എന്തായാലും വേണമല്ലോ. അത്തിപരസ്ഥാൻ്റെ അടുത്ത് ആരേലും കുട്ടികളേറ്റ് വന്നിട്ട് ഇവൻ തീരെ പഠിക്കൂല എന്ന് പറഞ്ഞാൽ അപ്പം ചീത്തറിയും. അവനാൻ്റെ മക്കളെ പറ്റി അവനാനെന്നെ നല്ല അഭിപ്രായം ഇല്ലെങ്കിൽ പിന്നെ ആർക്കാ ഉണ്ടാകുക എന്നാണ്. അതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല. ഇവൻ ഒന്നും കൂടി ഉഷാറാകാൻ വേണ്ടി ഉസ്താദ് നിങ്ങളൊന്ന് ദ്വാരക്കണം എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, മോശമാണെന്ന് പറയാൻ പാടില്ല എന്നാണ്. അപ്പോൾ അവൻ്റെ തന്നെ മക്കളെ പറ്റിയിട്ടും അവനാൻ്റെ ആൾക്കാരെ പറ്റിയിട്ടും അവനാന് മോശപ്പെട്ട അഭിപ്രായം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതൊരു ശരിയാണ്. പക്ഷെ അത് കരുതിയിട്ട് ശ്രദ്ധ ഉണ്ടാകാൻ പാടില്ല എന്ന് അർത്ഥമില്ല. ഇലാഹിയായ പ്രവർത്തനത്തിൻ്റെയും ശൈത്താനിയായ പ്രവർത്തനത്തിൻ്റെയും പ്രത്യേകത, ഇലാഹിയായ പ്രവർത്തനത്തിൻ്റെ രസം സാവകാശവും ശൈത്താനിയായ പ്രവർത്തനത്തിൻ്റെ രസം പെട്ടെന്നുമാണ് ഉണ്ടായിരിക്കുക. ഇലാഹിയായ പ്രവർത്തനത്തിൻ്റെ രസം ആക്കത്തിനെ കിട്ടുള്ളൂ. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്താണ് ലോകത്താദ്യമായി മുശ്രിക്കുകൾ ഉണ്ടായത് എന്ന് ചില ചരിത്ര ഗ്രന്ഥങ്ങളിലുണ്ട്. ലോകത്ത് അതുകൊണ്ട് നൂഹ് നബി അലൈഹി ഇസ്ലാം സയ്യിദുൽ അംബിയ എന്ന പേരിൽ അറിയപ്പെടുന്നു. അംബിയാക്കളുടെ നേതാവ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സത്യത്തിൽ അമ്പിയാക്കളുടെ നേതാവ് അബുൽ ബഷറായ ആദം നബി അലൈഹി ഇസ്ലാമാണ് ആകേണ്ടിയിരുന്നത്. പക്ഷെ ആ പേര് കിട്ടിയത് നൂഹ് നബിക്കാണ്. അതിൻ്റെ കാരണം നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്താണ് ലോകത്ത് ആദ്യമായി മുശ്രിക്കുകൾ ഉണ്ടായത്. തൊള്ളായിരത്തി അയിമ്പത് കൊല്ലം ഓലോട് ഷിർക്കിൽ നിന്ന് മടങ്ങണമെന്ന് പറഞ്ഞിട്ട് നൂറിൽ താഴെ ആളുകളാണ് മടങ്ങിയത്. എന്താ അതിൻ്റെ അർത്ഥം വെച്ചാൽ ശൈത്താനിയായ പ്രവർത്തനത്തിൻ്റെ രസം പെട്ടെന്ന് കിട്ടും.